ടൗൺ എഫ്.സി. തൃക്കരിപ്പൂർ ആതിഥ്യമരുളുന്ന എസ്.എഫ്.എ. അംഗീകൃത മൂന്നാമത് ഖാൻ സാഹിബ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തൃക്കരിപ്പൂരിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ഡിസംബർ 1 മുതൽ 20 വരെ നടക്കുന്ന ടൂർണമെന്റ് സാങ്കേതിക മികവിലും മുന്നിട്ട് നിൽക്കും. ഇന്ത്യയിൽ ആദ്യമായി വീഡിയോ അസിസ്റ്റന്റ് റഫറി സംവിധാനത്തോടെയാണ് ടൂർണമെന്റിന് വിസിൽ മുഴങ്ങുന്നത്. വാർ അഥവാ വീഡിയോ അസിസ്റ്റന്റ് റഫറി സംവിധാനമാണ് ഇത്തവണത്തെ ഖാൻ സാഹിബ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനെ വ്യത്യസ്തമാക്കുന്നത്. ഒപ്പം ശീതീകരിച്ച വിഐപി പവലിയനും ടൂർണമെന്റിന്റെ പ്രത്യേകതയാണ്. തീപ്പാറുന്ന മത്സരങ്ങളിൽ വിധി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തിലാണ് സംഘാടകർ വാർ സംവിധാനം സജ്ജമാക്കുന്നത്. ഫുട്ബോൾ മത്സരത്തിൽ ഓൺഫീൽഡ് റഫറിമാരെ സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ള സാങ്കേതിക സഹായത്തോടെയുള്ള ഒഫീഷ്യേറ്റിംഗ് സംവിധാനമാണിത്. ഈ നൂതന സാങ്കേതിക വിദ്യ യൂറോ, ഫിഫ ലോകകപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള ലോകത്തിലെ വലിയ ഫുട്ബോൾ മത്സരങ്ങളിലെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞതാണ്. നിർണായക ഘട്ടത്തിൽ കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ ഓൺഫീൽഡ് റഫറിമാരെ സഹായിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നത്. വാർ തുടർച്ചയായി കളി നിരീക്ഷിക്കുകയും റഫറിയെ സ്വയമേവ അലർട്ട് ചെയ്യുകയും ചെയ്യും. ഓൺഫീൽഡ് റഫറി ഒരു തീരുമാനമെടുത്തതിനു ശേഷമേ വാർ പരിശോധന ആവശ്യപ്പെടാൻ കഴിയൂ. എന്നാൽ ഏത് സാഹചര്യത്തിലും അന്തിമ തീരുമാനം ഓൺഫീൽഡ് റഫറിയുടേതാകും.
ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കാസർഗോഡ് ജില്ലയുടെ, കേരളത്തിൽ തൃക്കരിപ്പൂരിന്റെ പേര് ഫുട്ബോൾ കളിയിലൂടെ നമ്മൾക്ക് രേഖപ്പെടുത്തിയ ഫുട്ബോൾ താരങ്ങളുണ്ടെങ്കിൽ, ഇത് നമ്മുടെ തൃക്കരിപ്പൂർ നടക്കാൻ പോകുന്ന സെവൻസ് ഫുട്ബോൾ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് വാർ സിസ്റ്റം നടപ്പിലാക്കുകയാണ്. വാർ സിസ്റ്റം കഴിഞ്ഞ ഖത്തർ വേൾഡിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിൽ ഇതുവരെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിലും വാർ സിസ്റ്റം ഉണ്ടായിട്ടില്ല. അത് നമുക്ക് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. അതായത് ഒരു ടീമിന് ഒരു വാർ സിസ്റ്റമാണത്. അതായത് നമുക്ക് ടിവി അമ്പയറുടെ സേവനം, നമ്മൾ റഫറിയുടെ തീരുമാനത്തിൽ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് പുനർപരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രാവശ്യം നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് വിവിഐപി ശീതീകരിച്ച നമ്മുടെ കളിക്കാർക്ക് കളി കാണാനുള്ള സൗകര്യം കൂടെ നമ്മൾ ഈ ടൂർണമെൻറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിൽ രാത്രി 8-നാണ് മത്സരം ആരംഭിക്കുന്നത്. കേരള സെവൻസിലെ മുൻനിരയിലുള്ള 21 ടീമുകൾ മാറ്റുരയ്ക്കുന്ന 20 മത്സരങ്ങൾക്ക് തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയം വേദിയാകും. Super studio Malappuram, Saban Kottakkal, Al Madina Cherpulassery, FIFA Manjeri, euro sports Padanna, Gymkhana Thrissur, shooters Kasaragod, Mettammal brothers Mettammal തുടങ്ങിയ കാൽപന്ത് കളി ആരാധകരുടെ ഇഷ്ട ടീമുകളാണ് ടൂർണമെന്റിനായി ബൂട്ടണിയാൻ എത്തുന്നത്.